Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു സ്വീകരണ മുറി എങ്ങനെ സെറ്റ് ചെയ്യാം? സ്വീകര അപ്പോൾ ഒരു വീടിൻ്റെ എല്ലാ എനർജികളും ഉൾക്കൊണ്ട ഏറ്റവും ചെറിയ പോർഷനാണ് സ്വീകരണ മുറി എന്ന് പറയുന്നത്. ഇതിനെ സ്മാൾ തായ്ച്ചി എന്ന് പറയും. ഇപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഏതെങ്കിലും ദിക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് സംഭവിച്ചു, നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോയ്ലറ്റ് വരികയോ ആ ഭാഗം മിസ്സിങ് ആവുകയോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സ്വീകരണ മുറിയിൽ നമുക്കതിനെ എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഇതുകൊണ്ട് സാധിക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വീകരണ മുറി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, എങ്ങനെയെല്ലാം ഒരു സ്വീകരണ മുറി സെറ്റ് ചെയ്യാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മളുടെ സ്വീകരണ മുറിയാണ്. സ്വീകരണ മുറിയുടെ സെൻറ്ററിൽ നമ്മൾ കോമ്പസ് വെച്ചു. കോമ്പസ് വെച്ചിട്ട് ഇതിൻ്റെ എട്ട് ദിക്കുകളും നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്യുന്നു. ഇവിടെ സൗത്ത്, ഇത് നോർത്ത്, ഇവിടെ വന്നിട്ട് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇത് സൗത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്, ഇത് നോർത്ത് വെസ്റ്റ്, ഇത് നോർത്ത് ഈസ്റ്റ്. ഇപ്പം നമുക്ക് ഭാരമുള്ള വസ്തുക്കൾ എപ്പോഴും ഈ ഒരു ഏരിയയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. എപ്പോഴും ഭാരമുള്ള വസ്തുക്കൾ തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് ഭാഗങ്ങൾ വയ്ക്കുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തത് ടി വി. ടി വി വരുമ്പോഴത്തേക്ക് നമുക്ക് വടക്ക് പടിഞ്ഞാറാണ് ടി വിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. അപ്പോൾ ടി വി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാം. നമുക്കിതിനകത്ത് ഒരു അക്വേറിയം വെക്കണം. ഇപ്പോൾ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, സി പിന്നെ ഒരു അക്വേറിയം വെക്കാൻ വീട്ടിൽ എവിടെയാണ് നല്ലത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പം അക്വേറിയം നമുക്ക് വെക്കാനായിട്ട് ഏറ്റവും നല്ലത് നോർത്തിലാണ്. നോർത്തിൽ ഒരു അക്വേറിയം വെക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഈ അക്വേറിയം എന്ന് പറയുമ്പോൾ അത് ഒരു മൂവിങ് വാട്ടർ ആയിരിക്കണം. കാരണം ഇതിനകത്ത് നമ്മളൊരു മോട്ടറൊക്കെ കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് ചലിക്കുന്ന രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഈ അക്വേറിയം നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കൊരു അക്വേറിയം വെക്കാം. അക്വേറിയം അല്ലെങ്കിൽ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ചാലും മതിയാവും. അപ്പം തെക്ക് പടിഞ്ഞാറ് നമുക്കിങ്ങനെ സെറ്റ് ഇട്ട് സെറ്റ് ചെയ്യാം. എല്ലാ വീടുകളിലും ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നിരിക്കില്ല. അപ്പം നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നോക്കുക. കൂടുതലും ഇത്രയാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഭാരമുള്ള വസ്തുക്കൾ എപ്പോഴും അത് നമ്മുടെ മൊത്തം വീടിനായാലും ശരി തന്നെ, വസ്തുവിലായാലും ശരി തന്നെ, സ്വീകരണ മുറിയിലായാലും ശരി തന്നെ, ഭാരമുള്ള വസ്തുക്കൾ ഇതുപോലെ തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ക്രമീകരിക്കുക. അപ്പോൾ വടക്ക് പടിഞ്ഞാറാണ് ടി വി, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, ഇതിൻ്റെ എല്ലാ സ്ഥാനം വടക്ക് പടിഞ്ഞാറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാം. ജലവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന അക്വേറിയം, വാട്ടർ ഫൗണ്ടൻ, വാട്ടർഫാൾസിൻ്റെ പിക്ചർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് സ്വീകരണ മുറിയുടെ നോർത്തിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗം. വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും പരമാവധി നമുക്കവിടെ ഒരു ഫ്രീ ആക്കി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഭാരം വെക്കാനോ ഉയർത്താനോ ഒന്നും നല്ലതല്ല. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് പിന്നെ എപ്പോഴും ഒരു എം ടി ആക്കി ഇടുന്നത് നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബൗള് വെച്ച് ഇതിനകത്ത് വെള്ളം വേണമെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് സ്വീകരണമുറിയാണല്ലോ. സ്വീകരണമുറിയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഡോറ് വരുന്നതും വളരെ നല്ലതാണ്. ഈ ഭാഗത്ത്, അതായത് ഇതിൻ്റെ ഒരു വൺ ബൈ തേർഡിനകത്ത് ഇത്രയും ഭാഗം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക്, ഇവിടം വരെ കിഴക്ക്, ഇവിടം വരെ പിന്നെ വടക്ക് കിഴക്ക്. അതുപോലെ തന്നെ ഇവിടെയും ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളതിനെ കറക്റ്റ് എട്ടായിട്ട് തിരിക്കുന്നത്. അപ്പം ഇവിടെ മുതൽ ഇവിടം വരെയുള്ളൊരു ഭാഗം നമുക്ക് ഡോർ വരുന്നത് ഏറ്റവും ഉത്തമമാണ്. അവിടെ ഡോറില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗം പിന്നെ ഒന്ന് ഒഴിവാക്കിയിട്ടുകൊണ്ട് അവിടെ ഒരു വെള്ളം വെച്ച് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കിഴക്ക് ഭാഗം, കിഴക്ക് ഭാഗത്ത് നമുക്ക് ചിലപ്പം ഡോറായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ നിൽക്കട്ടെ. തെക്ക് കിഴക്ക് ഭാഗം, തെക്ക് കിഴക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലക്കി ബാമ്പു. ഇപ്പോൾ പലരും ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട് ലക്കി ബാമ്പു വീട്ടിനകത്ത് എവിടെ വയ്ക്കാം. ലക്കി ബാമ്പു ബെഡ്റൂമിൽ വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ബെഡ്റൂമിൽ ലക്കി ബാമ്പു വെക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ പലരും പ്രോഗ്രാം ടി വി പ്രോഗ്രാമും യൂട്യൂബും ഒക്കെ കണ്ടിട്ട് ലക്കി ബാമ്പും മണി പ്ലാന്റുകളും വീട്ടിൽ വെക്കുന്നത് സമ്പത്ത് വർദ്ധിപ്പിക്കുമെന്ന് ഒരു ധാരണയിൽ അവർ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, അപ്പോൾ അത് അവർ ഏത് ദിക്കുകളെന്നോ ഏത് റൂമുകളെന്നോ ഒന്നും നോക്കാതെ സ്വീകരണ മുറിക്കകത്തായാലും ശരി തന്നെ ബെഡ്റൂമിലായാലും, പിന്നെ നമ്മൾ ഒരുപാട് വീടുകൾ കൺസൾട്ട് ചെയ്യുന്നത് നമുക്കിത് അറിയാൻ പറ്റുന്നുണ്ട്. ബെഡ്റൂമിനകത്ത് പിന്നെ കിച്ചണകത്ത്, കിച്ചണകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പ്ലാന്റുകൾ വെക്കുന്ന വീടുകളുണ്ട്. അപ്പം ഇത് പിന്നെ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ടാണ് ഫെങ്ഷുയി ബാലൻസ് ചെയ്യുന്നത്. അത് അഞ്ച് എലമെൻറ്റ്സ് ആണ്. അഞ്ച് എലമെൻറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് earth, metal, wood, water, fire, ഈ അഞ്ച് എലമെൻറ്റ്സ് വെച്ചിട്ടാണ് ഇത് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ എലമെൻറ്റ് ഇരിക്കേണ്ടതായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് അത് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ തരും. ഇപ്പം ഞാൻ ഇതിനകത്ത് പറഞ്ഞില്ലേ, വടക്ക് വശത്ത് ഒരു അക്വേറിയം വെക്കുക അല്ലെങ്കിൽ വാട്ടർഫാൾസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് വർധന ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ. അതേസമയം ഇവിടെ ഈ വടക്ക് ഭാഗത്തിരിക്കുന്ന അക്വേറിയം നേരെ തെക്ക് ഭാഗത്താണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നേരെ റിവേഴ്സ് ആവും. ഈ സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഇവർ വലിയ കടബാധ്യതയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ ഫൈവ് എലമെൻസിന് ഒരു ബാലൻസിങ് ഉണ്ട്. ആ ബാലൻസിങ് അനുസരിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഗുണത്തേക്കാളേറെ ദോഷം നമുക്ക് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് പ്ലാന്റുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കലഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പ്ലാന്റ് ആയാലും വാട്ടർ ആയാലും കിഴക്ക് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ കലഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും പിന്നെ ഇപ്പം നമുക്ക് ഒരു ലാഫിൻ ബുദ്ധ വെക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പിന്നെ മറ്റൊരു പിന്നെ അരോന മത്സ്യത്തിൻ്റെ ചിത്രം വെക്കുന്നു. അപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു പിന്നെ ഒട്ടകത്തിൻ്റെ ഫോട്ടോ വെക്കുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് സ്ഥാനം മാറി ഒട്ടിച്ചു പോയാലും മറ്റ് വലിയ ദോഷങ്ങളൊന്നും വരാനായിട്ടില്ല. അതേസമയം എലമെൻറ്റ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലൊരു കൺസൾട്ടിൻ്റെ അഭിപ്രായം കിട്ടിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ചില വീടുകളിൽ നമ്മൾ മണ്ണിൻ്റെ തൂക്കിയിട്ടാക്കുന്ന പിന്നെ മണികൾ കാണാറുണ്ട്, പിന്നെ മെറ്റൽ വിൻചെയിമുകൾ കാണാറുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് തുടങ്ങിയ അക്വേറിയം, ഈ പ്ലാന്റുകൾ, പിന്നെ റെഡ് ലൈറ്റ്, ഇതൊക്കെ അതേതായ സ്ഥലങ്ങളിൽ കറക്റ്റ് അറിഞ്ഞ് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്കത് ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്ലാന്റ് ലക്കി ലക്കി ബാമ്പു എന്ന് പറയുന്നത് വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വീകരണ മുറിയുടെ സൗത്തിലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു ഫീനിക്സ് ബേർഡിൻ്റെ ചിത്രം വെക്കുന്നതും വളരെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സ്വീകരണ മുറി ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സ്വീകരണ മുറിയിൽ ഇപ്പം പ്രധാനമായിട്ടും വരുന്നത് ചെയറിൻ്റെ സ്ഥാനങ്ങളാണ്. പിന്നെ ടി വി വരുന്നുണ്ട്, അക്വേറിയം വരുന്നുണ്ട്, അതിൻ്റെ ഡോറ്, പിന്നെ ഈ പ്ലാന്റ്, ഇതെല്ലാം ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളൊരു സ്വീകരണ മുറി നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കൂ. അതിലൂടെ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.